താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഹൃദയപൂർവ്വം അനുമോദനം തുടരുമെന്ന പരിപാടി സംഘടിപ്പിച്ചു.
ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും നാടിനാവശ്യമായിട്ടുള്ള സ- സേവന പ്രവർത്തനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു പോരുന്നുണ്ട്. ഇന്നിവിടെ കുട്ടികളായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ജീവിതത്തിൽ കിട്ടുന്ന ആദ്യത്തെ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ അനുമോദനമാണ് ഇത്. നിങ്ങളെ നിങ്ങളെ എത്രയും ഉന്നതങ്ങളിലേക്ക് നിങ്ങളുടെ ഓരോ ചുവടുകൾ വെക്കുമ്പോഴും ഈ ഒരു ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കും ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ നാടിനോടും നിങ്ങളുടെ കൂടെ സഹകരിക്കുന്ന, സാമൂഹികമായിട്ട് ഇവിടെ നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളുമായിട്ടും നമുക്കും ഒരു കടപ്പാടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം വളരാനായിട്ട്. നമ്മൾ അച്ഛനെയും അമ്മയെ സ്നേഹിക്കുക, ഗുരുനാഥന്മാരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നമുക്ക് ചുറ്റും നിൽക്കുന്ന സമൂഹത്തിനെ സ്നേഹിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയാലും വ്യക്തിജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി സമൂഹത്തിന് മാതൃകയായി മുന്നോട്ടു പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. വാർഡിലെ ഈ വർഷം S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും ഉന്നത വിജയം നേടിയവരെയും വിജയിച്ചവരെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മദ്ദളം കലയിൽ എ ഗ്രേഡ് നേടിയ ശ്രീനിധിൽ സൈഗാൾ, യു എസ് എസ് വിന്നർ ആൽഫ്രീനോ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ നൈപുണ്യ സുരഭിദാസ്, ഏസിൽഡ ലൂയിസ്, അശ്വിൻ കെ ദിവ്യൻ എന്നിവർക്ക് സൈക്കിൾ സമ്മാനമായി നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധനും കോളമിസ്റ്റുമായ ജോമി പി എൽ വിദ്യാഭ്യാസ രംഗത്ത് ഇന്നത്തെ സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. Football coach Sathyan P B, A D S president Vijayaprakash, anganwadi വർക്കർമാരായ K B Anju, അഷ്ടമി എന്നിവർ പ്രസംഗിച്ചു. അംഗനവാടി ഹെൽപ്പർമാരായ ഗീത, നിമ്മി പ്രേംലാൽ, സംഘാടക സമിതി അംഗങ്ങളായ രേണുക റിജു, ഷാലി ഫ്രാൻസിസ്, ലൂയിസ് താണിക്കൽ, റിജു കണക്കന്തറ, ഹിമ രഞ്ജിതൻ എന്നിവർ നേതൃത്വം നൽകി. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.